ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബുർദ അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് 12. അൽ ഫസ്ലു സാനി ഫി തഹദീരി മിൻ ഹവൻ നഫ്സ്. ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ മത്തഅളത് മിൻ ജഹലിഹാ ബിനദീരി ശൈബി വൽ ഹറമി വലാ അഅദ്ദത് മിനൽ ഫിഅലിൽ ജമീലി ഖിറാ ضيف ألم برأسي غير محتشم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن أمارتي بالسوء ما اتعظت. അതിൻ്റെ തൊട്ടു മുന്നേ പറഞ്ഞ വിഷയങ്ങൾ ഇന്നിത്തഹംതു നസിഹ ശൈബി ഫീ അദലി വശൈബു അബ്അദു ഫീ നുസ്ഹിൻ അനി തുഹമി. നിരയാകുന്ന ഉപദേശകനെ ആക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഏത് അവസ്ഥയിലാണ് നര എന്ന് പറയുന്നത്? ഉപദേശത്തിൻ്റെ വിഷയത്തിൽ തെറ്റിദ്ധാരണയെ തൊട്ട് വളരെ അകലെയാണ്, എന്നിട്ട് പോലും ഞാൻ തെറ്റിദ്ധരിച്ചു എന്നതിൻ്റെ കാരണമായി പറയാണ്. കാരണം ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ മത്തഅളത്, എല്ലാ തിന്മകളെ കൊണ്ടും ധാരാളമായി കൽപ്പിക്കുന്ന എൻ്റെ ശരീരം അതിൻ്റെ വിവരക്കേട് കാരണം വാർദ്ധക്യത്തിൻ്റെയും നരയുടെയും മുന്നറിയിപ്പുകൾ കൊണ്ട് പാഠം ഉൾക്കൊണ്ടതായിട്ടില്ല. അതാണ് ഇങ്ങനെ തെറ്റിദ്ധാരണക്ക് കാരണം. വലാ അഅദ്ദത് മിനൽ ഫിഅലിൽ ജമീലി കിറാ ലൈഫിൻ അലമ ബിറഅസി ഗൈറ മുഹ്തശിമി. നാണമില്ലാതെ എൻ്റെ തലയിൽ വന്നിറങ്ങിയ നരയാകുന്ന അതിഥിയെ നല്ല പ്രവർത്തനങ്ങളാകുന്ന സദ്യ നൽകി ആദരിക്കാനും എൻ്റെ ശരീരം തയ്യാറായിട്ടില്ല. ഇതാണ് ഈ രണ്ട് ബൈത്തുകളുടെ വിവർത്തനം. ഫഇന്ന എന്നുള്ളിടത്ത് ഫാ ലി തഅലീലി, അത് തഅലീലിക്ക് വേണ്ടിയുള്ളതാണ്.
അപ്പോൾ ഇന്നിത്തഹംതു നസീഹ ശൈബി ഫി അദലി ലി അന്ന നഫ്സിയൽ അമ്മാറത്ത ബിസ്സൂഇ മത്തഅദത്ത് മിൻ ജഹലിഹ ബിനദീരി ശൈബി വൽ ഹറമി എന്ന അർത്ഥമാണ് അപ്പോൾ അവിടെ വരിക. ഇന്ന എന്നുള്ളത് തൈക്കീദിൻ്റെ ഹർഫാണ്. അമ്മാറത്തി എന്നുള്ളത് ഇന്നൻ്റെ ഇസ്മ മുലാഫാണ്. യാ മുത്തക്കല്ലിമിൻ്റെ ലമീർ മുലാഫിൻ ഇലഹിയാണ്. അമ്മാറത്ത് എന്നുള്ളത് മുബാലകൻ്റെ സീറയാണ്. അപ്പോൾ കസീറുൽ അംരി എന്ന അർത്ഥമാണ് അവിടെ വരിക. കൽപ്പിക്കൽ അധികരിച്ചതായ. എന്തുകൊണ്ട് കൽപ്പിക്കൽ അധികരിച്ചത്? സൂ കൊണ്ട്. സൂ എന്ന് പറഞ്ഞാൽ എല്ലാവിധ തിന്മകളും. സൂ എന്നുള്ളത് ഇസ്മുൻ ജാമിഉൻ ലിൽ ഖബാഇഹി എന്നാണ്. എല്ലാ വൃത്തികേടുകളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു പേരാണ് സൂ എന്നുള്ളത്. അപ്പോൾ ആ സൂഇനെ സൂ കൊണ്ട് വല്ലാതെ കണ്ട് കൽപ്പിക്കുന്നതായ നഫ്സ് എന്ന അവിടെ ഒരു മൗസൂഫ് അവിടെ തക്തീർ ചെയ്യാം. അപ്പോൾ ഫൈന നഫ്സിയൽ അമ്മാറത്ത എന്നർത്ഥം വരും. അമ്മാറത്ത് എന്നുള്ളത് മുബാലഗത്തു ഇസ്മിൽ ഫാഇലി ബിമഅനൽ ആമിരി ബിസ്സൂഇ മുബാലഗത്തൻ, സൂ കൊണ്ട് വല്ലാതെ കണ്ട് കൽപ്പിക്കുന്നത് എന്നർത്ഥം. വൈളാഫത്തുഹു ഇലാ യാഇൽ മുത്തകല്ലിമി ലിൽ അഹദി, മുത്തകല്ലിമിൻ്റെ യാ കൊള്ള ഇളാഫത്ത് ചെയ്തത് അഹദിന് വേണ്ടിയാണ്, അറിയപ്പെട്ട എന്നർത്ഥം ലഭിക്കാൻ. ഐ അമ്മാറത്തിയൽ മഅഹൂദത്തി, അറിയപ്പെട്ട എൻ്റെ ആ കൽപ്പിക്കുന്ന സാധനം വഹിയൻ നഫ്സു, അത് ശരീരമാണ്. ഇനി ഇവിടെ മൗസൂഫിനെ കളയപ്പെട്ടതും ആക്കാം എന്നിട്ട് സിഫത്തിനെ പറഞ്ഞു. ആ മൗസൂഫിനെ ഈ സിഫത്തിൽ നിന്ന് ഉദ്ദേശിക്കുക. അപ്പോൾ ഇവിടെ സൂ കൊണ്ട് കൽപ്പിക്കുന്നത്, മുബാലകത്തായിട്ട് കൽപ്പിക്കുന്നത് അത് നഫ്സിൻ്റെ ഒരു വിശേഷണമാണ്. കാരണം ഇന്ന നഫ്സല്ല അമ്മാറത്തും ബി സൂഇ എന്ന് സൂറത്ത് യൂസുഫിലേക്ക് 53-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നിലക്ക് ഇവിടെ ഒരു മൗസൂഫ് കളയപ്പെട്ട അതിന് വിശേഷണം ഇവിടെ പറഞ്ഞ ആ ഗണത്തിൽപ്പെട്ടതാണ്, അങ്ങനെയും വെക്കാം. അപ്പോൾ ഫൈന നഫ്സിയൽ അമ്മാറത്ത എന്നർത്ഥം വരും. സൂ എന്നുള്ളത് ഇസ്മുൻ ജാമിഉ ലിൽ ഖബാഇഹി എന്ന അർത്ഥമാണ് അഷേഖ് ഖാലിദുൽ അസ്ഹരി എന്നവർ നൽകിയത്. ബിസു എന്ന് പറഞ്ഞാൽ ബി ഫിഇലി കുല്ലി ഷർരിൻ വ തർക്കി കുല്ലി ഖൈരിൻ, ഇങ്ങനെയാണ് അൽ ഉംദ എന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടെ ഷറഹിൽ അർത്ഥം നൽകിയിട്ടുള്ളത്. എല്ലാ ഷർറിനെയും പ്രവർത്തിക്കൽ കൊണ്ടും എല്ലാ ഖൈറിനെയും ഉപേക്ഷിക്കൽ കൊണ്ടും കൽപ്പിക്കുന്ന.
വല്ലാതെ കണ്ട് കൽപ്പിക്കുന്ന. മത്തഅലത്ത് എന്ന് പറഞ്ഞാൽ മാ എന്നുള്ളത് നാഫിയത്തിൻ്റെ മായാണ്. ഇത്തഅലത്ത് ആ നഫ്സ് ഉപദേശം സിദ്ധിച്ചതായിട്ടില്ല. ഐലം തഖ്ബലിൽ മൗഇലത്ത എന്നർത്ഥം, അത് ഉപദേശത്തെ സ്വീകരിച്ചതായിട്ടില്ല. എന്തിനു വേണ്ടി? മിൻ അജലി ജഹിലിഹ, മിൻ ജഹിലിഹ, മിന്ന് തഅലീലിയത്താണ്, തഅലീലിന് വേണ്ടിയുള്ള മിന്നാണ്. അതാണ് മിൻ അജലി ജഹിലിഹ എന്ന് അർത്ഥം കൊടുത്തിട്ടുണ്ട് അൽ ഉംദ എന്നതിൻ്റെ 142-ാമത്തെ പേജിൽ. മിൻ ജഹിലിഹ എന്ന് പറയുന്ന മിന്ന് മുത്തഅല്ലിഖും ബിൻ നഫി, മുത്തഅലത്ത് എന്ന ആ നഫിയോടാണ് ബന്ധിച്ചിരിക്കുന്നത്. ഒമിൻ ഇമ്മാല മഅനാഹുൽ അസ്ലി, ഒന്നുകിൽ അതിൻ്റെ അസ്ലിയായ മാന, ഐ അദമു ഖബൂലിഹൽ വഅള, നഫ്സ് ഉപദേശത്തെ സ്വീകരിക്കാതിരുന്നത് നാശി ഉൻ മിൻ ജഹിലിഹ, ആ നഫ്സിൻ്റെ ജഹിലിനാൽ ഉണ്ടായ കാര്യമാണ്. അല്ലെങ്കിൽ ഔബി മാന ലാമി താലീലി, മിന്ന ഇവിടെ താലീലിൻ്റെ അമ്മിൻ്റെ മാനാക്കാണ്. അപ്പോൾ ഇങ്ങനെ പറയണം, നഫ്സിയൽ അമ്മാറത്തു ബിസ്സൂഇ മത്തഅലത്ത് ലി അന്ന നഫ്സിയൽ അമ്മാറത്ത ബിസ്സൂഇ ജാഹിലത്തും ബിനദീരി ശൈബി വൽ ഹറമി, വാർദ്ധക്യം നര എന്നീ മുന്നറിയിപ്പുകാരനെ കൊണ്ട് വിവരമില്ലാത്തവനാണ് എൻ്റെ ഈ തെറ്റുകളെ കൊണ്ട് തിന്മകളെ കൊണ്ട് കൽപ്പിക്കുന്ന എൻ്റെ നഫ്സ് എന്ന കാരണത്തിന് വേണ്ടി എന്നർത്ഥം വരും. ബി നദീരിൻ എന്നുള്ളത് ആ ബാഇൻ്റെ മുത്തഅല്ലിഖ് ഇത്തഅലത്ത് ആവാം, അങ്ങനെ വെക്കാം. നദീർ എന്ന് പറഞ്ഞത് ഒന്നുകിൽ മുന്തിറിൻ്റെ മാന, ഭയപ്പെടുത്തി അറിയിക്കുന്നവൻ. അപ്പോൾ ഷെയ്ബ്, അതുപോലെ തന്നെ ഹറമ്, വാർദ്ധക്യം, നര എന്നീ മുന്തിർ എന്നർത്ഥം. അതല്ലെങ്കിൽ നദി വാർദ്ധക്യത്തിൻ്റെയും നരയുടെയും ഭയപ്പെടുത്തി അറിയിക്കൽ, ഇൻദാറിൻ്റെ മാന നദീറിന്, അങ്ങനെയും വെക്കാം. അപ്പം നദീർ ഇൻദാറിൻ്റെ മാനാക്കാവുമ്പോൾ വാർദ്ധക്യം, നര എന്നിവ ഭയപ്പെടുത്തി അറിയിക്കൽ.
ആ നിലക്ക് മസ്തറിനെ അതിൻ്റെ ഫായിൽ കൊള്ള ഇദാഫത്ത് ചെയ്യുക. രണ്ടാമത്തെ മുന്തിറിൻ്റെ മയനാക്കാണെങ്കിൽ അത് ഇദാഫത്ത് ബയാനിയത്ത്, ഷെയ്ബ് ഹറമ് എന്ന ആ മുന്തിർ, ആ നിലക്കാണ് അർത്ഥം വരിക. അസീദത്ത് ഷുഹദ പേജ് 73. അൽ ഉംദയിൽ 142-ാമത്തെ പേജിൽ ബി നദീരി ഷൈബി എന്ന് പറഞ്ഞാൽ I B ഇൻദാരിഹി ബി ഖുർബിന്തിഹാഇൽ ആജാലി വദുനുവിൽ മൗത്തി വൽ ഇർത്തിഹാലി. നര മുന്നറിയിപ്പ് നൽകൽ കൊണ്ട്, എന്താണ് മുന്നറിയിപ്പ് നൽകുന്നത്? അവധി അവസാനിക്കാൻ അടുത്തിരിക്കുന്നു, മരണം ഈ അടുത്തിരിക്കുന്നു, ഈ ദുന്യാവിൽ നിന്നുള്ള യാത്ര അടുത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് മുന്നറിയിപ്പ് നൽകൽ കൊണ്ട് നഫ്സ് വിവരമില്ലാതാവുകയും ആ നഫ്സ് ഉപദേശം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തിരിക്കുന്നു. ലർഫിൻ്റെ ഈ ബാ ബിനദീരി എന്ന് പറഞ്ഞ ബായിൻ്റെ മുത്തഅല്ലഖ് ഇത്താഅത്തിനോടും ബന്ധിക്കുന്നുണ്ട്, ജഹിലിനോടും ബന്ധിക്കുന്നുണ്ട് എന്നാണ് അൽ ഉംദയിൽ കൊടുത്തിട്ടുള്ളത്. ഹറമ് എന്ന് പറഞ്ഞാൽ കിബറു സിന്നി വളുഫിൽ ഖുവ, വയസ്സ് വലിയതാവുക, ശക്തി ക്ഷയിക്കുക, പ്രായാധിക്യം എത്തുക എന്നർത്ഥം. വലാ അഅദ്ദത്ത് എന്ന് പറയുന്ന വാവ് ആത്തിഫാണ്, ലാ തഅക്കീദിന് വേണ്ടി സായിദ. അഅദ്ദത്ത് ഫിഅ്ല് ലമീർ ഫാഇൽ ജുംല മഅതൂഫ് മഅതൂഫുൻ അലൈഹി മത്തഅലത്ത്. അഅദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഐ ഹയ്യഅത്ത് എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അഅദ്ദത്ത് എന്നുള്ളത് എഴുതാതിൽ നിന്ന് പോകുന്നതാണ്. വഹുവ തഹയ്യു, അതിൻ്റെ അർത്ഥം തഹയ്യു എന്നാണ്. മിനൽ ഫെയിലി എന്ന് പറയുന്ന മിന്ന് മുത്തഅല്ലക്ക് അഅദ്ദത്താണ്. ഇനി മിന്ന് എന്നുള്ളത് ബയാനാക്കാം. ശേഷം പറയുന്ന ഖിറലൈഫി ഖിറാലൈഫിൻ എന്ന് പറയുന്ന ആ ഖിറാലൈഫിന് ബയാനായിട്ട് മിനൽ ഫെയിലിൽ ജമീലി എന്നുള്ളത് കൊണ്ടുവരാം. വയജൂസു അൻ യക്കൂന മിനൽ ഫെയിലിൽ ജമീലി ബയാനൻ ലി ഖിറാലൈഫിൻ.
പിന്നെ ബയാനിനെ ഇതിനേക്കാളും മുന്തിച്ചത് വസിന് ഒക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. ജമീലായ ഫെയിൽ എന്ന് പറഞ്ഞാൽ മാ യുസ്തഹ്സനു ഷറഅൻ, ഷറഇൽ മുസ്തഹ്സിനാക്കപ്പെട്ട ഭംഗിയുള്ള കാര്യം, ഷർഅ് നല്ലതാണെന്ന് പറയുന്ന കാര്യം, അതാണ് ഈ ജമീലായ ഫെയിൽ എന്ന് പറഞ്ഞാൽ. അൽ ഹസനി മിനൽ ഫെയിലിൽ ജമീലി എന്ന അൽ ഹസനി മിൻ ഫളീലിൽ ഇബാദാത്തി വ ഷരീഫിൽ ഖുർബാത്തി, ഇങ്ങനെയാണ് അർത്ഥം നൽകപ്പെട്ടിട്ടുള്ളത്. അൽ ഉംദയുടെ 148-ല്, അതുപോലെ അസീദത്തു ഷുഹദയുടെ 75-ല് ഒക്കെ അങ്ങനെ കാണാം. ഖിറാ ദൈഫിൻ എന്നുള്ളതിൻ്റെ അർത്ഥം ഇക്റാമുഹു എന്ന് ബാജൂരി കൊടുത്തിട്ടുണ്ട്, അതിഥിയെ ആദരിക്കുക. മറ്റൊന്ന് ഇവിടെ ഖിറ കൊണ്ട് മായുഖദ്ദമു ലി ലീഫാനി മിന തആമി വശറാബി, അതിഥിക്ക് മുന്തിച്ചു നൽകുന്ന ഭക്ഷണം, അവനെ ആദരിച്ച് നൽകുന്ന ഭക്ഷണം പാനീയം, ഇതാണ് തിറ. ഇവിടെ വൽ മുറാദ് ഹുന തൗബത്തു നസുഹുൽ മസ്ഫൂഅത്തു ബിൽ അഅമാലി സ്വാലിഹാത്തി, സ്വാലിഹായ അമാലുകളെ കൊണ്ട് ഇരട്ടിയാക്കപ്പെട്ട നല്ല തൗബ. അപ്പോൾ തൗബത്തു നസൂഹാണ് ഇവിടെ, അതിനോട് തുടർന്ന് സ്വാലിഹായ അമലുകളുണ്ട്. അങ്ങനെയുള്ള ആ തൗബയാണ് ഇവിടെ ഖിറ കൊണ്ട് ഉദ്ദേശമുള്ളത്. ലൈഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിരയാണ്. അലമ്മ ഐ നസല ദാലിക ലൈഫ്, നിരയാകുന്ന ഈ വിരുന്നുകാരൻ ഇറങ്ങിയിട്ടുണ്ട്. ബി റസി, എൻ്റെ തലയിൽ. ഐ ഹാലത്ത കൗനിഹി ഗൈറ മുഹ്തശിമിൻ മുസ്തഹിൻ ഫി ഇൽമാമിഹി, എൻ്റെ തലയിൽ ഇറങ്ങുന്ന വിഷയത്തിൽ യാതൊരു ലജ്ജയും ഇല്ലാത്ത നിലക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈറ എന്നുള്ളത് തർക്കീബ് ഹാലായിട്ട് മുഹ്തശിം മുദാഫിലെ. അപ്പോൾ നാണമില്ലാത്ത നിലക്ക് ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഹൈസു അലമ്മ ബി ഗൈരി ഇതിനി മിന്നി വലാ ഇറാദത്തിൻ, എൻ്റെ വക്കൽ നിന്നുള്ള സമ്മതമോ എൻ്റെ ഉദ്ദേശമോ ഇല്ലാതെ ഇറങ്ങിയതാണ് ഇവിടെ. മാത്രമല്ല അത്താരൽ ഇഖാമത്ത, ഒരു വിരുന്നുകാരൻ വന്നാൽ പെട്ടെന്ന് പോകേണ്ടതാണ്, അതാണ് ഇവിടെ പോകണമില്ല. ഫലം യർത്തഹിൽ ഇല്ലാ ബിൽ മൗത്തി, മരണം കൊണ്ടല്ലാതെ അത് ഈ നിരയാവുന്ന വിരുന്നുകാരൻ പോകൂല. അപ്പം ആ നിലക്ക് ഒരു വിരുന്നുകാരനാണെങ്കിൽ വന്നാൽ വേഗം പോകണം, വരുമ്പോൾ ഞാൻ വരുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകണം. ഇതൊന്നുമില്ലാതെ എൻ്റെ സമ്മതമോ എൻ്റെ ഉദ്ദേശമോ ഇല്ലാതെ വരികയും വിരുന്നുകാരനാണെങ്കിൽ വന്നാൽ വേഗത്തിൽ പോകേണ്ട മര്യാദ കാണിക്കാതെ അത് തലയിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു വിരുന്നുകാരൻ, ആ വിരുന്നുകാരനെ ആദരിക്കാനും ബഹുമാനിക്കാനും ആ നഫ്സ് തയ്യാറെടുക്കുകയും ചെയ്തിട്ടില്ല. എന്തിനാല്? നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട്. ഇതാണ് ഇതിൻ്റെ ആകത്തുകയായിട്ട് പറയുന്നത്. അൽ ഉംദയുടെ 149, അതുപോലെ തന്നെ അസീദത്ത് ഷുഹദയുടെ 73 ഒക്കെ ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ബാജൂരിയുടെ ഹാമിഷിലുള്ള അഷേഖ് ഖാലിദുൽ അസ്ഹരി എന്നതിലൊക്കെ ഈ വിശദീകരണങ്ങൾ കാണാൻ കഴിയും.